മതിയായ തയ്യാറെടുപ്പും കൂടിയാലോചനയുമില്ലാതെയാണ് വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധന തീരുമാനമെന്നാരോപിച്ച് എൽ ഡി എഫ് മണ്ഡലം കേന്ദ്രങ്ങളിൽ പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിച്ചു. കാസർഗോഡ് മണ്ഡലം കമ്മിറ്റി കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ജനകീയ കൂടിച്ചേരൽ ജില്ലാ കൺവീനർ കെ പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Voter പട്ടിക തീവ്ര പുനഃപരിശോധനയിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മറയാക്കി പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കുവാനാണ് കേന്ദ്ര സർക്കാർ നീക്കമിടുന്നതെന്നാരോപിച്ച് എൽ ഡി എഫ് മണ്ഡലം കേന്ദ്രങ്ങളിൽ പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിച്ചു. മതിയായ തയ്യാറെടുപ്പും കൂടിയാലോചനയുമില്ലാതെയാണ് വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനാ നീക്കമെന്നാരോപിച്ച് നടത്തിയ പ്രതിഷേധ സദസ്സുകളിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. കാസർഗോഡ് മണ്ഡലം കമ്മിറ്റി കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ജനകീയ കൂടിച്ചേരൽ ജില്ലാ കൺവീനർ കെ പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് നമ്മുടെ നാട്ടിൽ ഇലക്ഷൻ കമ്മീഷൻ രൂപീകരിക്കപ്പെടുന്നത്. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് ഭരണഘടനയിൽ പരാമർശമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലെ മുന്നൂറ്റി ഇരുപത്തിനാലാം വകുപ്പാണ്. അംബേദ്കറിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല്, അതിൽ പറയുന്നതാണ് ഒരു ഇലക്ഷൻ കമ്മീഷൻ വേണം. എന്തിന്? രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാൻ, ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാൻ, കേന്ദ്രത്തിലെയും പാർലമെന്റിന്റെയും സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് നടത്താൻ. സംസ്ഥാനത്തല്ല, പാർലമെന്റിലെയും അസംബ്ലിയിലെയും തെരഞ്ഞെടുപ്പ് നടത്താൻ. സംസ്ഥാന കമ്മീഷൻ വേറെയുണ്ട്, ത്രിതല പഞ്ചായത്തിന് വേറെയുണ്ട്. ഇത് ഭരണഘടനയിലുള്ളതാ. എന്താ പറയുന്നത്? ഇലക്ഷൻ കമ്മീഷൻ നിയമിച്ചു കഴിഞ്ഞാൽ സർക്കാരിന്, എക്സിക്യൂട്ടീവിന് അതിന്റെ മുകളിൽ യാതൊരു അധികാരമില്ല. ഭരണഘടന പറഞ്ഞു. അതൊരു സ്വതന്ത്ര ഏജൻസിയാണ്.
സുബൈർ പടുപ്പ് അധ്യക്ഷത വഹിച്ചു. T Krishnan, K A Muhammad Haneefa, T M A Kareem, V Rajan, V Suresh Babu എന്നിവർ സംസാരിച്ചു. എം അനന്തൻ നമ്പ്യാർ സ്വാഗതം പറഞ്ഞു. തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്, മഞ്ചേശ്വരം എന്നീ മണ്ഡലങ്ങളിലും ജനകീയ കൂടിച്ചേരലുകൾ നടന്നു. News bureau, Kasaragod.